പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കാലമായി ഇങ്ങനൊരു വീഡിയോയിൽ വന്നിട്ട്. ഒന്നാമത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെക്കന്മാരാരും ഇവിടെ ഇപ്പം ഇല്ല. അപ്പോൾ നമ്മൾ കാറിൻ്റെ ഉള്ളിൽ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതിൽ പറയാനുള്ള സാധനം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇതിൻ്റെ നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഏകദേശം രണ്ട് മാസത്തിൻ്റെ അടുത്തായി നാട്ടിൽ. അപ്പോൾ നാട്ടിലുള്ള മെയിൻ എൻ്റർടൈൻമെൻറ്റ് എന്ന് വെച്ചാൽ രാവിലെ എണീക്കുക, പന്തളിച്ചാൻ പോവുക, പന്തളി കഴിഞ്ഞാണ്ട് നേരെ വീട്ടിലേക്ക് വരിക. അതിൻ്റെ ഇടയിൽ നമ്മളൊരു പുതിയൊരു പേജ് തുടങ്ങിയിട്ടുണ്ട്, പലവക. ജസ്റ്റ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ കാണാൻ പറ്റും. നമ്മളെ യൂട്യൂബ് വീഡിയോസിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. Voyagergramൻ്റെ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഇടലുണ്ട് കണ്ടന്റ് ക്രിയേഷൻസ്. അപ്പോൾ അത് സംഭവം എന്താ വെച്ചാൽ പലവക പറഞ്ഞൊരു പേജ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. പലവക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ പറ്റും. അത് അതിൻ്റെ ഡയറക്ഷൻ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണത്. അതായത് ജസ്റ്റ് ഒരു കണ്ടന്റ് ക്രിയേഷൻ പരിപാടികളാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള അഭിനയമോഹികളായിട്ടുള്ള, അതായത് എന്തെങ്കിലും ഒരു തോട്ട് നമ്മളെ മൈൻഡിൽ വരുമ്പോൾ നമുക്ക് ചില കാര്യങ്ങളുണ്ടാവുമല്ലോ, അതൊരു കണ്ടന്റ് ആക്കാം, അല്ലെങ്കിൽ നാലാൾക്കാരുടെ മുന്നിൽ അത് അവതരിപ്പിക്കാം എന്ന് തോന്നുന്ന വിഷയങ്ങളിൽ ചിന്തിക്കാൻ പറ്റുന്ന, എന്നാൽ കുറച്ചൊക്കെ തമാശ രൂപത്തിലുള്ള കോമഡി കണ്ടന്റുകളൊക്കെ ഉള്ളൊരു കണ്ട ഇതാണ്. ജസ്റ്റ് നിങ്ങൾ നോക്കൊണ്ടി, പലവക രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാണാൻ പറ്റും. അപ്പോൾ ആ അപ്പോൾ അതാണ് പരിപാടി നാട്ടിലിങ്ങനെ. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുക. അപ്പോൾ ഒരു ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇടയ്ക്ക് അടങ്ങിക്കില്ലല്ലോ, നമ്മൾ ഓരോ സ്ഥലത്ത് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെയും കുറേ പേഴ്സണലായിട്ടുള്ള കുറേ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് വീട്ടിൽ. അപ്പോൾ അതിൻ്റെ മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അൽഹംദുലില്ലാ, ഞാൻ പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തിരുന്നു. പിന്നെ രാജസ്ഥാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ, അതിനുശേഷം ഡൽഹിയിൽ ഒരു ഫെലോഷിപ്പ് ചെയ്തു. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാനും സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് പഞ്ചാബിനും ശേഷം ഞാൻ വീണ്ടും വിദ്യാർത്ഥിയാവാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു ക്യാമ്പസിൽ, ഈ ക്യാമ്പസിലേക്ക് എനിക്ക് അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കാലിബറും കപ്പാസിറ്റിയും മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഡിഗ്രി പ്ലസ് ടു കഴിഞ്ഞ സമയത്തും അത്യാവശ്യം മാർക്ക് ഉണ്ടായിരുന്നു, ഡിഗ്രി കഴിഞ്ഞ സമയത്തും മാർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ സാഹചര്യം എന്താ വെച്ചാൽ ഡൽഹിയിൽ പോയി പഠിക്കണം, അവിടെയുള്ള ഹോസ്റ്റൽ അക്കോമഡേഷൻ്റെ എക്സ്പെൻസുകൾ, എക്സാമിനേഷന് അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫീസ് കൊടുക്കാനുള്ളത്. ഞാൻ വെറുതെ ഒരു വീഡിയോക്കും കാണിക്കും പറയുന്ന സാധനങ്ങളല്ല, ഇന്ന പരിചയമുള്ള ആൾക്കാർക്ക് അറിയുണ്ടാവും. എക്സാമിനേഷൻ ഹാളിന് നമ്മൾ ഫീസ് കൊടുക്കുമല്ലോ, ഹാൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുള്ള എമൗണ്ട് ഉണ്ടാവുമല്ലോ, ആയിരത്തി ചില്ലറ ഉറുപ്പ്യാണ്. അതന്നില്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ അപ്ലൈ ചെയ്തിരുന്നില്ല. പിന്നെ പല ജോലികൾ, കാട് വെട്ടുന്ന മെഷീൻ കൊണ്ട് ഇങ്ങനെ ജോലി ചെയ്യുന്ന കുറേ പരിപാടികൾ, അങ്ങനെ പിന്നെ കുറേ പരിപാടികൾ, അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികൾ എടുത്തിട്ടാണ് നമ്മൾ നമ്മളെ അക്കാദമിക്സും കാര്യങ്ങളൊക്കെ പോയത്. കാരണം വീട്ടിലെ സാഹചര്യങ്ങൾ മോശമായിരുന്ന ആ ടൈം ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ഇന്ന് അൽഹംദുലില്ലാ പടച്ചോൻ്റെ കൃപ കൊണ്ട് പിന്നെ കുറച്ചൊക്കെ എൻ്റെ ഒരു ഹാർഡ് വർക്ക് കൊണ്ടും ഞാൻ ഒരു എൻട്രൻസ് എക്സാമിനേഷൻ എഴുതിയിരുന്നു. അതിലെനിക്ക് മൂന്നാം റാങ്ക് കിട്ടി. ഇപ്പോൾ ഈ ഒരു ജനുവ ജൂലൈ ഈ ജൂലൈ പതിനഞ്ചാം തീയതി അതിൻ്റെ ഇൻ്റർവ്യൂ ആണ്, ഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ വേണ്ടി ഇൻഷാല്ല എനിക്ക് പോകണം. അപ്പോൾ ആ അഡ്മിഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഓൾറെഡി ഞാൻ ഡൽഹിയിലാണുള്ളത്. അപ്പം ഞാൻ ആ ഒരു ക്യാമ്പസിൽ പഠിക്കാൻ വേണ്ടിയിട്ട് കുറേ ആഗ്രഹിച്ച് നടന്ന ആളാണ്. ഇന്ന് എൻ്റെ ഒരു രണ്ട് പി ജി കഴിഞ്ഞു, ഒരു ഫെലോഷിപ്പും കഴിഞ്ഞു. അധികം വയസ്സായിട്ടില്ല, ഇരുപത്തിയെട്ട് വയസ്സായി. ഈ ഇരുപത്തിയെട്ടാം വയസ്സിൽ ഞാൻ വീണ്ടും പഠിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കല്യാണം കഴിച്ചുകൂടോന്ന് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്. ഇറങ്ങി നടന്നാൽ മതിയോ, കല്യാണ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഇട്ടാണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഇടുന്നതുകൊണ്ട് കുറേ ആൾക്കാർ ആ രീതിയിൽ ഇപ്പം ഈ ചെറുക്കന് പെണ്ണിട്ടാത്ത പ്രശ്നമാണ് അങ്ങനെ അങ്ങനെ ചോദിക്കലുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇങ്ങനെ അന്വേഷണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവുന്നുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ചില ആളുകളോട് നമ്മൾ ഇപ്പം നമുക്കിങ്ങനെ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഫസ്റ്റ് ഫിസിക്കൽ അപ്പിയറൻസ് കണ്ടിട്ടാണല്ലോ നമ്മളൊരാളെ ആദ്യം നമ്മൾ ഫസ്റ്റ് അല്ലേ, ഫസ്റ്റ് ഇമ്പ്രഷൻ അങ്ങനെയല്ലേ. അപ്പം അങ്ങനെ നമുക്ക് പറ്റിയ എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് കുട്ടികളോട് ഞാൻ ചോദിച്ചിരുന്നു. ജസ്റ്റ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, അയക്കൂ. അപ്പോൾ പിന്നെ നമ്മൾ പ്രൊഫൈൽ നോക്കുമ്പോൾ ആ പെണ്ണ് കിട്ടുന്നതിനെതിരെ അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ കണ്ടന്റുകളാണല്ലോ. തന്ത വൈബ് കണ്ടന്റ് ആണെങ്കിലും അത് റിയാലിറ്റികളാണ് ഞാൻ ആ പറയുന്ന കാര്യങ്ങളൊക്കെ. അത് എൻ്റെ അനുഭവത്തിൽ നിന്നല്ല, പല ആളുകൾ പല ആളുകളുടെ അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ അതിൽ പറയുന്ന പല കണ്ടന്റുകളും പറയണത്. അപ്പോൾ അതൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കലുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂടെ രാവിലെ വന്ന ആൾക്കാർക്ക് അറിയാം നമ്മളെ ക്യാരക്ടർ എങ്ങനെയാണ്. ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങോട്ട് സംസാരിക്കണ്ടല്ലോ, അതേപോലെ തന്നെ എൻ്റെ റിയാലിറ്റി. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, എനിക്ക് ഇങ്ങനെ നടന്നാൽ മതി പെണ്ണിട്ടുണ്ടെന്ന്. അതൊക്കെ അതിൻ്റെ ടൈമിൽ നടക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ ഇൻഷാല്ല. അപ്പോൾ അതങ്ങനെ ഇൻഷാല്ല ഈ ജൂലൈ പതിനഞ്ചാം തീയതി ഞാൻ അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും. പിന്നെ ഞാൻ ഇൻഷാല്ല മോസ്റ്റ് പ്രോബബ്ലി ഞാൻ ജോയിൻ ചെയ്യും എന്നുള്ളതാണ് എൻ്റെ മൈൻഡ് പറയണത്. പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം വേറെ എന്തെങ്കിലും ചുറ്റുപാടുകളിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ എന്തായാലും ആഗ്രഹിച്ച സാധനത്തിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനത്തിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനൊക്കെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഞാൻ വീണ്ടും പിന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് എനിക്ക് ഏകദേശം അന്ന് എയ്റ്റി പെർസെൻറ്റ് അടുത്ത് മാർക്ക് ഉണ്ടായിരുന്നു. അക്കാദമിക് എങ്ങനെ പറയാ, അത്രയും ആഗ്രഹിച്ച് നമ്മൾ പഠിക്കുന്ന അല്ലെങ്കിൽ കുറേ സബ്ജക്റ്റുകൾ ഉണ്ടാവുമല്ലോ. അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടം ബി കോം പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ എനിക്കന്ന് വീട്ടിൽ പൈസ ഇല്ലാത്ത കാരണം കൊണ്ട് എനിക്ക് ഒരു കൊല്ലം ഞാൻ പണിക്ക് പോയിട്ടില്ല. ഇന്നിപ്പോൾ Voyagergram അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വലിയ സ്ഥാ അങ്ങനത്തെ ഒരു വലിയൊരു ഇനീഷ്യേറ്റീവ് കൊണ്ടുനടക്കാനുള്ള ധൈര്യം കിട്ടുന്ന പല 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 വെള്ളം പെരുതുള്ളിയാണല്ലോ, പെരു പെരുതുള്ളി എന്താണ് പല തുള്ളി പെരുവെള്ളമാണല്ലോ എന്നതുപോലത്തെ അവിടെ നിന്ന് കിട്ടുന്ന ധൈര്യങ്ങൾ മാത്രമല്ല, ലൈഫ് എക്സ്പീരിയൻസ് ഇഷ്ടം പോലെ ഉണ്ട്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ ഇതേപോലെ പഠിക്കാൻ പോയില്ല, കാരണം പൈസ ഇല്ലാത്ത കാരണം. അന്ന് ബാംഗ്ലൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ മറ്റേ ഇത് എന്തിനു പറയാ, കഫ്റ്റീരിയയിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, ഇങ്ങനെ വിളമ്പി കൊടുക്കുക, ജ്യൂസ് മേക്കർ. പിന്നെ ഈ പൾപ്പ് ഉണ്ടാക്കും ബാംഗ്ലൂരിൽ. അപ്പോൾ കുറേ മു- ഒരു ജാറ് കണക്കിന് മുന്തിരി ഉണ്ടാവും. എന്നിട്ട് ആ മുന്തിരിന്റെ തോടില്ലേ, മുന്തിരിന്റെ തോട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക. അപ്പോൾ എന്താ കഴിഞ്ഞാൽ ആ അതിന്റെ തോലും എന്തിനു പറയാം, അതിന്റെ തോലും അതിന്റെ കുരുവും തമ്മിൽ വേറെ എടുത്തല്ലോ. അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ആ സമയത്ത് പിന്നെ എനിക്ക് എന്റെ സുഹൃത്തുക്കളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സ- സങ്കടമായിരുന്നു, ഇടങ്ങേറും അങ്ങനത്തെ ഒക്കെ ഒരു ഇതായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈസ ഇല്ലാത്ത കാരണം കൊണ്ട്, മാർക്കില്ലാത്ത കാരണം കൊണ്ടല്ല, പൈസ ഇല്ലാത്ത കാരണം കൊണ്ട് പഠിക്കാൻ പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഇന്നെല്ലാം ഈ ഒരു അഡ്മിഷൻ കിട്ടി. അപ്പോൾ അൽഹംദുലില്ലാ, അപ്പോൾ ഈ ഒരു അഡ്മിഷൻ കിട്ടി. അപ്പം ഇനി നമ്മൾ ഓൾറെഡി ഡൽഹിയിലുണ്ടാവുക, ഇനിയുള്ള രണ്ട് വർഷം കംപ്ലീറ്റ് ആയിട്ട് അവിടെ ഉണ്ടാവും. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഡൽഹിയിലുണ്ടാവും. ഇനി എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. ഓക്കെ.